നമ്മുടെ യാത്രക്കിടയിൽ പല വ്യത്യസ്തമായ കാഴ്ചകൾ കാണും നമ്മൾ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളിൽ എത്തിക്കണത്. ഒരു ചേതക്കിന്റെ മുകളിൽ ഒരു പയ്യൻ വരികയാണ്, ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. നിനക്ക് എത്ര വയസ്സായി?
എനിക്ക് 15.
15 വയസ്സ്. 15 വയസ്സായിട്ടുള്ളൂ.
15 വയസ്സായിട്ടുള്ളൂ.
അപ്പം എന്താ ഹെൽമെറ്റ് ഇല്ലാതെ നീ വണ്ടി ഓടിക്കണേ?
നമ്മൾക്ക് ഹെൽമെറ്റ് ഒന്നും വേണ്ട.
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 അത് ശരി. നിന്നെ പോലീസ് പിടിച്ചിട്ടില്ല? അപ്പോൾ പോലീസ് പിടിച്ചു.
ആ.
നീ ഇപ്പോൾ എവിടുന്ന് വരുന്നേ?
ഞാൻ ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്ത് വരികയാണ് ബൈക്കിന്റെ മുകളിൽ.
ആ. ആ.
അപ്പോൾ ഇത് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്. ഈ സ്ഥലത്തിന് എന്താ പറയാ?
പട്ടിപ്പറമ്പ്.
പട്ടിപ്പറമ്പ്. പട്ടിപ്പറമ്പിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
ആ.
ഇവിടുന്ന് ഇപ്പം ഇന്ന് എത്ര കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വരുന്നത്?
ഇന്ന് 54.
ഈ 54 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടും പോലീസ് പിടിച്ചില്ല?
ആ, പിടിച്ചു.
പോലീസ് പിടിച്ചെന്ന് എവിടുന്ന്?
ആ, 3 വട്ടം. 3 വട്ടം.
3 വട്ടം പോലീസ് പിടിച്ചു.
ആ.
പോലീസൊന്നും പറഞ്ഞില്ല?
ആ.
പറഞ്ഞില്ല അല്ലേ?
ഒന്നും പറഞ്ഞില്ല.
അല്ല, ഒരു വാണിംഗ് ഒന്നും തന്നില്ല?
ആ, വാണിങ് പറഞ്ഞാ നീ ആ ഇങ്ങനെയൊന്നും ചെയ്യാൻ ഇങ്ങനെ ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല.
നീ പറഞ്ഞു എന്ത്? ആ, ചെയ്യാൻ പറ്റില്ല.
ആ.
അപ്പോഴാണ് നീ പോലീസിന് എന്ത് കാണിച്ചു കൊടുത്തത്?
നമ്മള് ബാക്ക് കാണിച്ചു കൊടുത്തു.
ബാക്ക് കാണിച്ചു കൊടുത്തത്. ബാക്ക് കാണിച്ചു കൊടുത്തപ്പോ പോലീസ് വെറുതെ ഇട്ടു അല്ലേ?
ആ, വെറുതെ വിട്ടു.
ഭയങ്കര സംഭവം അല്ലേ? അതാണ് ചേച്ചി ഇതാ ചിരിച്ചിട്ട് പോണു അല്ലേ? കണ്ട ശരിക്കൊന്ന് ചിരി വരൂല്ലേ?
മക്കളുടെ ഓരോ അവൻ പറയാ, അത് എന്റെ കുട്ടിയാണ്.
ആ
അവൻ പറയാ, നോക്കാമ്മ ഒരു വണ്ടി കേൾക്കുന്നത്.
അതെ, അത് കണ്ടപ്പോ ചിരി വന്നു.
അത് കണ്ടപ്പോ അവര് അത് കണ്ടപ്പോ
ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ ഇങ്ങോട്ടും ഇങ്ങോട്ട് പാസ് ചെയ്തതാണ്. അപ്പൊ ഞാൻ വണ്ടി അവിടെ നിർത്തിച്ചിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാണ് ഇവനെ.
അതെ
അപ്പോഴാണ് ഇവന് ഈ ഒരു ഇങ്ങനെ ഒരു വരവ് വരുന്നത്. അപ്പൊ ഞാൻ ആദ്യം വരുമ്പോ ആര് കാണുമ്പോഴും ഒരു ബൈക്കാണ് വരുന്നത്. പക്ഷെ ഇങ്ങനെ പാസ് ചെയ്തിട്ട് ഇങ്ങനെ പോയാ അത് സൈക്കിളാണ്.
അതെ, ബൈക്ക്.
എത്ര കിലോമീറ്റർ യാത്ര ചെയ്തെന്ന് പറയുന്നത്?
ഞാൻ 54.
54 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഇന്ന് എവിടുന്നൊക്കെ പോലീസ് പിടിച്ചത്?
ഇന്ന് ഒറ്റപ്പാലം, പിന്നെ ചെലാങ്കുറ, ചെനക്കത്തൂര്, പിന്നെ തിരുവില്വാമല.
ആ ആ ഇവിടുന്നൊക്കെ പോലീസ് പിടിച്ചോ? പോലീസൊന്നും പറഞ്ഞില്ലല്ലേ?
പോലീസൊന്നും പറഞ്ഞില്ല.
ഒന്നും പറയുന്നില്ല. അതല്ലേ, കണ്ടിട്ട് നിർത്തി ബാക്ക് നോക്കി പോയി വെറുതെ വിടാണ് അല്ലേ?
ആ. ആ.
അത് ശരി. അപ്പോൾ ഇതാണ് നമ്മുടെ പേരെന്താ? പേര് ചോദിക്കാൻ മറന്നു.
ആദ്യത്തെ.
ആദിത്ത്.
ആ.
അപ്പൊ ഇതാണ് ആദിത്തിന്റെ സൈക്കിള്. ചേസൈ. ഇവ പേരിട്ടുണ്ട് കേട്ടോ, പേരിട്ടിട്ടുണ്ട് ചേസൈ. ചേതക്കിന്റെ ചേ, സൈക്കിളിന്റെ സൈ, അങ്ങനെ ചേസൈ.
സൈക്കിളിൻ്റെ സൈ.
ഇനിയിപ്പോ എന്താണ് ഈ സൈക്കിളിന്റെ മുകളിൽ എവിടെയൊക്കെ യാത്ര ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ഈ ഓൾ ഇന്ത്യ പോണമെന്നുണ്ട്.
ഓൾ ഇന്ത്യ ഈ സൈക്കിളിന്റെ മുകളിൽ നീ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ആ, പോണെങ്കിൽ മോട്ടർ വെക്കണമെന്നുണ്ട്.
ആ
മോട്ടറിന് വെക്കാനുള്ളതായിട്ടില്ല നമ്മൾക്ക് പൈസ.
അതെ. അപ്പൊ മോട്ടോർ വെച്ച് നീ ഓൾ ഇന്ത്യ ട്രിപ്പ് പോവാണ് ഈ സൈക്കിളിന്റെ മുകളിൽ അല്ലേ?
പാല് പോവും. ആ.
ഭയങ്കര സംഭവമല്ലോ, നീ ഭയങ്കര പുലിയാണല്ലോടാ.
ആ.
ഇത് എത്ര മാസമായി ഇത് ഉണ്ടാക്കിയിട്ട്?
ഇത് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു ഉണ്ടാക്കിയിട്ട്.
2 മാസം കഴിഞ്ഞു അല്ലേ?
ആ.
അത് ശരി. ഇത് വഴി കൂടെ അങ്ങനെ പോകുമ്പോ ആളുകളൊക്കെ നിർത്തി ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാറുണ്ടോ?
ആ, എടുക്കാറുണ്ട് ഇഷ്ടം പോലെ.
അതെ. ചേസൈ ചേസൈ ഞാനൊന്ന് ചവിട്ടി നോട്ടെ.
ചേസൈ. ആ, തൊട്ടി.
ചേസൈ ഇതാ ഞാനൊന്ന് ചവിട്ടി നോക്കാം. ഇതെന്താ സംഭവം? സ്റ്റാൻഡോ?
ഇത് സ്റ്റാൻഡ്.
ആ, ആ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടില്ലേ? ഇത്.